നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് പട്ടികയിലേക്ക് ഏഴ് കേന്ദ്രങ്ങൾ കൂടി പുതുതായിട്ട് ഇടം പിടിച്ച കാര്യം. ആ ഏഴ് കേന്ദ്രങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് നമ്മുടെ വർക്കലയും. സൺസെറ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇരുട്ടൊക്കെ വീണ് തുടങ്ങുമ്പോഴാണ് ഈ വർക്കലയുടെ യഥാർത്ഥ ഭംഗി കാണാൻ പറ്റുന്നത്. നിറയെ ലൈറ്റുകളൊക്കെ ഇവിടെ എല്ലാം തെളിയും. റിസോർട്ടുകളും ചെറിയ ഹോട്ടലുകളും അതുപോലെ ബാക്കി ഈ ഏരിയയിലൊക്കെ ചെറിയ ചെറിയ വിളക്കുകളും ഇതിന്റെ ലൈറ്റുകളൊക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ.
पहली बार हम varkala आए, काफ़ी अच्छा लगा हमें यहाँ के यहाँ के जो दरिए कांठे शीशो है, काफ़ी मज़ा आ रहा है, बच्चे काफ़ी इंजॉय कर रहे हैं, हम देख रहे हैं।
Varkala is a very beautiful place, much more calm. It's not the busy thing like Goa. Beautiful cafes, cliff view, seaside cafes. You can just relax.
ഇതൊക്കെയാണ് നമ്മളിങ്ങനെ നടന്ന് ക്ലിഫിലേക്ക് കയറുമ്പോൾ ഉള്ള കാഴ്ചകൾ. നമ്മുടെ സന്തോഷേട്ടൻ സഞ്ചാരത്തിൽ പറയുന്ന പോലെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങുന്ന വഴികളിലൊക്കെ നമുക്ക് ചുറ്റും അമ്പരചുംബികളെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എനിക്ക് ചുറ്റും കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. പോരാഞ്ഞ് ചെറിയ ചില സുവനീർ കടകളും അതുപോലെ തന്നെ ഫോറിനേഴ്സിനെ തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഡ്രസ്സിൻ്റെ ഷോപ്പുകളും അങ്ങനെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു വ്യായാമമാണ്, നല്ലൊരു കയറ്റാണ് നമ്മളിങ്ങനെ നടന്ന് കയറിക്കൊണ്ടേയിരിക്കുന്നത്.
ஒரு வைப்பு, ஒரு குட் வைப்பு நாங்கள் மீட் பண்ணது. ஸோ அதனால் ஒரு பீஸ்ஃபுல்லாக இருக்குது. பிளேசஸ் பார்க்கறதுக்கும் பீப்புள்ஸ் பார்க்கறதுக்கும் ரொம்ப பீஸ்ஃபுல்லாக இருக்குது. ஸோ நல்லா ஒரு என்ஜாய்மெண்ட்டாக பார்க்குறோம்.
കൂടുതലും നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാനാണ് വരാറ്. പിന്നെ പീസ് ആൻഡ് കാം അറ്റ്മോസ്ഫിയറാണ്. പിന്നെ വീക്കെൻഡൊക്കെ വരും, ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ, ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാനൊക്കെ വരും. നല്ല സ്ഥലമാണ്.
ഈ പ്രദേശത്തിൻ്റെ ഭൂ ശാസ്ത്രപരമായിട്ടുള്ള ഘടനയാണ് ഇതിനെ ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സെഗ്മെൻ്റാക്കി മാറ്റിയിരിക്കുന്നത്. കാരണം ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ് ദശലക്ഷം വർഷം പഴക്കമുള്ള ക്രിസ്റ്റലീയ ശിലയുടെ മുകളിൽ ഇരുപത്തി മൂന്ന് ദശലക്ഷം മുതൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം വർഷം മാത്രം പഴക്കമുള്ള ഒരു അവസാദ ശിലാ സമൂഹമാണ് നമുക്ക് ഈ ഒരു വലിയ ക്ലിഫായിട്ട് കാണപ്പെടുന്നത്.
അപ്പൊ ദേ അങ്ങനെ നമ്മൾ നടന്ന് കയറി ക്ലിഫിന്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ആ നടന്നു കയറുന്നൊരു ക്ഷീണമൊന്നും ഇവിടെ എത്തിയാൽ തോന്നില്ല കേട്ടോ. കാരണം ഇവിടെ എത്തിയാൽ അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കാണാനുള്ളത്. യുനെസ്കോയുടെ ഹെറിറ്റേജ് പട്ടികയിൽ വർക്കല പെട്ടത് നമുക്ക് വളരെ എന്താണ് പറയുന്നത്, ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലേ. ഇടയ്ക്കൊക്കെ നമ്മൾ കുറച്ച് വിഷമിപ്പിക്കുന്ന വാർത്തകളൊക്കെ കേട്ടിരുന്നു, ക്ലിഫ് നാശത്തിന്റെ പാതയിലാണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ നാശങ്ങൾ സംഭവിക്കുന്നു എന്നൊക്കെ. പക്ഷേ ഇനി അതിനെക്കുറിച്ചൊന്നും നമുക്ക് പേടിക്കേണ്ട. ഇതിങ്ങനെ സംരക്ഷിക്കപ്പെടും, വർക്കലയെ പൊതിഞ്ഞു പിടിക്കപ്പെടും, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ വർക്കല ഇങ്ങനെ സുന്ദരിയായി നിൽക്കുകയാണ്. അതിന്റെ ഭംഗി ഒരിക്കലും കെടുന്നില്ല. അതിങ്ങനെ ദാ ഈ അസ്തമയം പോലെ മനോഹരമായിട്ട് തന്നെ അങ്ങനെ നിൽക്കുകയാണ്.